ഹലോ, നമുക്കിന്ന് Nyka എന്നുള്ളൊരു പെട്ടി പൊട്ടിച്ചാലോ. കുറച്ച് നാളുകൂടി ഞാൻ എൻ്റെ ഐലൈനർ ഒന്ന് മാറ്റണം എന്ന് വിചാരിക്കായിരുന്നു കേട്ടോ. ഞാൻ മറ്റേ ഓൾഡ് സ്കൂളായിട്ട് എപ്പോഴും ലാക്മേയുടെ നമ്മുടെ കുപ്പിയിൽ, ചില്ല് കുപ്പിയിൽ വരുന്ന ഒരു ഐലൈനർ ഉണ്ടല്ലോ, അതാണ് എപ്പോഴും ഭയങ്കര കംഫർട്ടാണ്. ഏതൊക്കെ വാങ്ങിച്ചാലും വീണ്ടും ഞാൻ അതിലേക്ക് തന്നെ തിരിച്ചു പോകും. എന്നാൽ പിന്നെ ഒന്ന് മാറ്റി നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ സ്വിസ് ബ്യൂട്ടിയുടെ hi tech super line eyeliner വാങ്ങിക്കണം കേട്ടോ. ഞാൻ പേടിച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ സാധാരണ ഇങ്ങനെയൊക്കെ ഓർഡർ ചെയ്യുമ്പോൾ എല്ലാം പച്ചയോ നീലയൊക്കെയാണ് ഞാൻ ചിലപ്പോൾ ഓർഡർ ചെയ്ത് കയ്യിൽ കിട്ടാറുള്ളത്. അപ്പോൾ ഒന്ന് കൺഫേം ചെയ്താണ് ബ്ലാക്ക് തന്നെയല്ലേ എന്ന്. സംഭവം ബ്ലാക്ക് തന്നെയാണ്, കൊള്ളാം. പക്ഷേ എനിക്കൊരൊറ്റ പ്രശ്നം തോന്നിയുള്ളൂ, ഇതിൻ്റെ ബ്രഷ് ഭയങ്കര തിന്നാണ്. അപ്പം എനിക്ക് നമ്മൾ യൂഷ്വലി ഞാൻ ഐലൈനർ യൂസ് ചെയ്യുന്ന പോലെ എനിക്ക് അങ്ങ് സ്മൂത്തായിട്ടങ്ങ് പോരണില്ല. ചിലപ്പം യൂസ് ചെയ്ത് യൂസ് ചെയ്ത് ഓക്കെ ആവുമായിരിക്കും. പക്ഷേ ബ്രഷ് എനിക്ക് ഭയങ്കര തിന്നായിട്ടാണ് ഫീൽ ചെയ്തത്. പിന്നെ അതുപോലെ വാട്ടർ പ്രൂഫാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്കൊന്ന് തൂത്ത് നോക്കുന്നുണ്ട്. കാരണം ഞാൻ സാധാരണ ഇങ്ങനെ ഐലൈനർ എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനൊന്ന് വേർക്കുമ്പോഴേക്കും ഇത് മൊത്തം പടരാറുണ്ട്. അപ്പോൾ ഞാൻ നോക്കിയപ്പം കുഴപ്പമില്ല. ഞാൻ എഴുതി കഴിഞ്ഞ് ഒന്ന് ഉണങ്ങി കഴിഞ്ഞിട്ടൊക്കെ നോക്കിയപ്പം പടർന്നിട്ടില്ല. പിന്നെ ഇനി യൂസ് ചെയ്തിട്ട് ഞാൻ പറയാം കേട്ടോ എങ്ങനെയുണ്ടെന്ന്. എനിക്ക് ആകെ ബ്രഷ് മാത്രമേ കുറച്ച് ഇതായിട്ട് തോന്നിയുള്ളൂ. അപ്പം ബാക്കി എന്തൊക്കെയാണ് ബോക്സിൽ എന്നുള്ളത് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ. അപ്പം ശരി, എന്നാൽ അടുത്ത വീഡിയോ കാണാം. Bye bye.